ഖുബൈബ് ബ്നു അദിയ്യ് റളിയല്ലാഹു അൻഹു. 2 റക്അത്ത് നമസ്കാരമെന്ന അവസാനത്തെ ആഗ്രഹവും നിറവേറി ഖുബൈബ് റളിയല്ലാഹു അൻഹു അന്ത്യയാത്രക്കൊരുങ്ങി. മരണത്തെ ഞാൻ ഭയക്കുകയാണെന്ന് നിങ്ങൾ ധരിക്കുകയില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവാണ് സത്യം, ഞാൻ വീണ്ടും നമസ്കരിക്കുമായിരുന്നു. തനിക്കായി ഒരുക്കി വെച്ച ഈന്തപ്പനക്കുരിശിന് താഴെ നിന്ന് അദ്ദേഹം പറഞ്ഞു. തൻ്റെ മരണത്തിനായി കാത്തിരിക്കുന്നവരുടെ ആരവത്തിൽ ആ മനസ്സ് ഉലഞ്ഞതേയില്ല. കുരിശിൽ വരിഞ്ഞുകെട്ടിയ ഹുബൈബിൻ്റെ കാലുകളിൽ വില്ലാളികൾ എയ്തുവിട്ട അമ്പുകൾ ചെന്ന് തറച്ചു. അദ്ദേഹം കിടന്നു പിടഞ്ഞു. ജീവൻ പൊലിയുന്ന വേദനാനിർഭരമായ ആ അന്ത്യനിമിഷത്തിലും ഖുബൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചുണ്ടിൽ വിരിഞ്ഞത് കവിതാശകലങ്ങൾ അതിങ്ങനെയായിരുന്നു: മരണം ദൈവമാർഗത്തിലാണ്, അത് എങ്ങനെ ആയാലെന്താ, രോമകൂപങ്ങളിലും എല്ലിൻ തരികളിലും റബ്ബിൻ്റെ കാരുണ്യമുണ്ടല്ലോ, എനിക്കത് മതി, അതുമാത്രം. ചുറ്റും കൂടി നിന്ന് മരണം ആസ്വദിച്ച് ആഹ്ലാദിക്കുന്ന അബൂ സുഫിയാൻ ഉൾപ്പെടെയുള്ള പ്രമാണിമാരുടെ മുഖങ്ങൾ ആ കവിതാശകലങ്ങൾ കേട്ട് മഞ്ഞളിച്ചു പോയി. വാശിമൂത്ത അവർ ശബ്ദമേറ്റി. വിറയാർന്ന ആ ശരീരം നിലയ്ക്കുന്നത് വരെ. ഹുബൈബിൻ്റെ അവസ്ഥ അള്ളാഹു തിരുനബിക്ക് അറിയിച്ചു കൊടുത്തു. കുരിശിൽ അനാഥമായി കിടക്കുന്ന തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ മയ്യത്ത് മറവ് ചെയ്യാൻ ദൂതർ രണ്ടുപേരെ മക്കയിലേക്ക് അയച്ചു. മിഖ്ദാദ് റളിയല്ലാഹുവിനെയും സുബൈർ റളിയല്ലാഹുവിനെയും. അവരെത്തിയാണ് ആ ധീര രക്തസാക്ഷിക്ക് ഖബറൊരുക്കിയത്. മദീനയിലെ ഔസ് ഗോത്രത്തിൽ അദിയിൻ്റെ മകനായി പിറന്ന ഹുബൈബ് റളിയല്ലാഹു അൻഹു ഹിജ്റയെ തുടർന്നാണ് തിരുദൂതരുടെ ഇഷ്ടഭാജനമായത്. യുവാവായ ഹുബൈബ് റളിയല്ലാഹുവിൻ്റെ വിശ്വാസ ദൃഢതയും ധീരതയും ഒരുപോലെ സംഗമിച്ചു. ബദർ യുദ്ധത്തിൽ പടച്ചട്ടയണിഞ്ഞു. ഖുറൈശി പ്രമുഖനായിരുന്ന ഹാരിസ് ബിനു ആമിർ ഹുബൈബിൻ്റെ വാളിനിരയായി. ഹിന്ദ് ഹംസ റളിയല്ലാഹുവിനെ നോട്ടമിട്ടതുപോലെ ഹാരിസിൻ്റെ മകൾ ഹുബൈബ് റളിയല്ലാഹുവിനെയും നോട്ടമിട്ടു. അടുത്ത വർഷം ഹിജ്റ 3-ൽ ബദറിനു പകരം വീട്ടാൻ ഖുറൈശികൾ ഒരുങ്ങുന്നതിൻ്റെ സൂചന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചു. ഇത് ഉറപ്പുവരുത്താനായി 10 അംഗ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. നായകൻ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആണ്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവും ഇതിൽ അംഗമായിരുന്നു. ഇവർ മക്കയിലെത്തും മുമ്പ് ഹുദൈൽ ഗോത്രക്കാരായ വില്ലാളികൾ ഇവരെ വളഞ്ഞു. ഏറ്റുമുട്ടലിൽ ആസിം റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടു. ഹുബൈബ് റളിയല്ലാഹു അൻഹുവും മറ്റ് 2 പേരും കീഴടങ്ങി. ഹാരിസിൻ്റെ മകൾ ഈ വിവരമറിഞ്ഞു. അവർ പ്രതികാരത്തിനായി ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വിലക്ക് വാങ്ങി. അല്പനാൾ തടവിലിട്ട ശേഷം അവർ ആ ദൈവദാസന് വിധിച്ചത് അറബികൾക്ക് അത്ര പരിചിതമല്ലാത്ത കുരിശിലേറ്റലായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറയുകയും പിതാവിനെ വധിച്ചതിന് മാപ്പപേക്ഷിക്കുകയും ചെയ്താൽ വെറുതെ വിടാമെന്ന അവരുടെ വാഗ്ദാനം പുച്ഛിച്ചു തള്ളിയ ഹുബൈബ് റളിയല്ലാഹു അൻഹു മരണത്തിന് മുമ്പിൽ ഒരാഗ്രഹം മാത്രം അറിയിച്ചു.
2 റക്അത്ത് നമസ്കരിക്കണം. അന്ത്യാഭിലാഷം അംഗീകരിക്കപ്പെട്ടു. പിന്നീടവർ ശിക്ഷ നടപ്പാക്കുകയായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ലോകത്ത് ഒരാളും മറ്റൊരാളെ സ്നേഹിക്കുന്നില്ല എന്ന തിരിച്ചറിവ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഖുറൈശികൾക്ക് ലഭിച്ചത്. മറ്റൊരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.